വരുന്ന ഓഗസ്റ്റ് 18-ന് കുഞ്ഞിന്റെ ഒന്നാം പിറന്നാൾ ആഘോഷിക്കാൻ നാട്ടിലേക്ക് വരാനുള്ള ഒരുക്കത്തിലായിരുന്നു പത്തനംതിട്ട കോഴഞ്ചേരി കീഴ്വായ്പൂര് സ്വദേശി സിബിൻ ടി എബ്രഹാം. അന്തിയുറങ്ങുന്ന കുവൈറ്റിലെ കെട്ടിടത്തിലെ മുറി തീഗോളമാകുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് ഭാര്യയുമായി 1.5 മണിക്കൂറോളം സിബിൻ ഫോണിൽ സംസാരിച്ചിരുന്നു. പിന്നീട് ഉറ്റവരെ തേടിയെത്തിയത് ഹൃദയഭേദകമായ വാർത്തയായിരുന്നു. അച്ഛൻ എബ്രഹാമിന് മകന്റെ വിയോഗ വാർത്ത ഇപ്പോഴും വിശ്വസിക്കാനാകുന്നില്ല. ആശ്വസിപ്പിക്കാനെത്തുന്ന ബന്ധുക്കളോട് വിഷമം ഉള്ളിലൊതുക്കി മറുപടി. എങ്കിലും ചില സന്ദർഭങ്ങളിൽ ആ കണ്ണുകൾ ഈറനണിഞ്ഞു. എബ്രഹാം ജോലി ചെയ്തിരുന്ന കുവൈറ്റിലെ അതേ കമ്പനിയിൽ തന്നെ മകനും ജോലി ലഭിച്ചപ്പോൾ എബ്രഹാം ഏറെ സന്തോഷിച്ചു. താൻ കിടന്നുറങ്ങിയിരുന്ന കുവൈറ്റിലെ അതേ മുറിയിൽ തന്നെയായിരുന്നു മകനും കഴിഞ്ഞിരുന്നത്. ആ കെട്ടിടം അപ്പാടെ തീ വിഴുങ്ങിയപ്പോൾ ഈ കുടുംബത്തിന്റെ സ്വപ്നങ്ങൾ കൂടിയാണ് ഇല്ലാതായത്. ബന്ധുക്കളും സിബിന്റെ വിയോഗത്തിൽ വിതുമ്പുകയാണ്.
ക്രമങ്ങളെല്ലാം അവിടെ നടക്കുന്നു എന്ന് പറയുന്നു, എംബസിയിൽ നടക്കുന്നു എന്ന് പറയുന്നു. എന്താണെന്ന് കറക്റ്റായിട്ടൊന്നും അറിയത്തില്ല. വിദേശത്തൊക്കെ പോയിട്ട് വർഷങ്ങളായി, 10-12 വർഷത്തോളമായി. പിതാവ് 18 വർഷം ഉണ്ടായിരുന്നു, ഇതേ കമ്പനിയിൽ തന്നെ ഉണ്ടായിരുന്നു. വീട്ടിലെ പിതാവും എൻ്റെ ഭാര്യയും കുഞ്ഞും. ആഗസ്റ്റ് മാസത്തിൽ എൻ്റെ പിറന്നാളാണ്. അന്നേരത്തേക്ക് വരാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പിലായിരുന്നു. ഈ വിവരങ്ങൾ അവിടുത്തെ പ്രൊസീജിയർ നടന്നുകൊണ്ടിരിക്കുന്നു. ഇനി എംബസിയാണ് എന്തോ എംബസിയുമായിട്ട് ബന്ധപ്പെട്ട് എന്തോ ചെയ്യുമെന്ന് അറിയത്തില്ല. ഏത് ഫ്ലൈറ്റിന് വരും, എങ്ങനെ കൊണ്ട് വരുമെന്നുള്ളത് അറിയത്തില്ല. അതിനെപ്പറ്റിയുള്ള ഡീറ്റെയിലൊന്നും കിട്ടിയിട്ടില്ല ഇതുവരെ.
കെട്ടിടത്തിന് തീപിടിച്ചതും അനേകം പേരുടെ ജീവിതം പൊലിഞ്ഞതും ഈ പിതാവ് അറിഞ്ഞിരുന്നു. മകൻ രക്ഷപ്പെട്ടിരിക്കുമെന്ന പ്രതീക്ഷ എബ്രഹാമിനുണ്ടായിരുന്നു. ഒടുവിൽ പട്ടികയിൽ സ്വന്തം മകന്റെ പേരുകൂടി കണ്ടപ്പോൾ ആ യാഥാർത്ഥ്യം പതിയെ ഉൾക്കൊള്ളാൻ ശ്രമിക്കുകയാണ് ഈ അച്ഛൻ. റിപ്പോർട്ടർ, പത്തനംതിട്ട.